ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വയനാട്ടിൽ മരണസംഖ്യ കുതിക്കുകയാണ്. ഉറ്റവർക്കും ഉടയവർക്കും വേണ്ടി തെരച്ചിൽ നടക്കുന്ന ഈ സാഹചര്യത്തിൽ പറയാൻ പാടുണ്ടോ എന്നറിയില്ല, എന്നാലും ചിന്തിക്കാൻ വേണ്ടി ചില സംഗതികൾ പറഞ്ഞേ തീരൂ. ഇന്ന് നമസ്കാര മുറികൾ, ഹലാൽ ഭക്ഷണങ്ങൾ, ഹിജാബുകൾ, അമുസ്ലിം വിരോധം, ഇതൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ലല്ലോ. ഉണ്ടോ? മുസ്ലിം സ്ത്രീകളാണ് വെള്ളത്തിൽ അടിയിൽപ്പെട്ടിരിക്കുന്നത്. അന്യപുരുഷന്മാര് തൊടണ്ട പ്രശ്നമുണ്ടോ? മുസ്ലിം സ്ത്രീകളുടെ മയ്യത്ത് അന്യപുരുഷന്മാര് കാണണ്ട പ്രശ്നമുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, ദുരന്തങ്ങളിൽ മനുഷ്യൻ മനുഷ്യനെ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അവിടെ മതവും ജാതിയും രാഷ്ട്രീയവും ഒന്നുമില്ല. ഈ സാഹചര്യത്തിൽ ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ ചിലർക്കൊരു പക്ഷേ തലയ്ക്കകത്ത് വെളിവ് വരണമെന്ന് നിർബന്ധമില്ല. ടെന്റുകളിൽ അയ്യോ കാഫിറുകളുണ്ട്, കുഴപ്പമുണ്ടോ? ഏ ആര് തരുന്ന ഭക്ഷണമാണ് എന്നറിഞ്ഞിട്ടാണോ വാങ്ങി കഴിക്കുന്നത്? അതിനകത്ത് ഹലാലുകളോ ഹല ഹറാമുകളോ എന്തെങ്കിലും ഉണ്ടോ? എങ്ങനെയെങ്കിലും തുടിപ്പ്, ജീവന്റെ തുടിപ്പുകളൊന്ന് നിലനിർത്താനുള്ള നെട്ടോട്ടത്തിലല്ലേ മനുഷ്യർ. തന്റെ ഉറ്റവരെയും ഉടയവരെയും ആരെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമല്ലേ ഉള്ളൂ. ഹറാമായ ഡോഗുകളാണ് മനുഷ്യ സാന്നിധ്യം മണപ്പിച്ചറിയുന്നത്. അതുകൊണ്ട് എന്റെ ഉറ്റവരെ ഈ നായ തിരിച്ചറിയണ്ട, നായ ഞങ്ങൾക്ക് ഹറാമാണ് എന്ന് പറഞ്ഞ് ആരെങ്കിലും രംഗത്ത് വരുന്നുണ്ടോ? ഉണ്ടോ? ഇന്ത്യൻ ആർമിയെ അറഞ്ചം പുറഞ്ചം തെറി പറഞ്ഞവർ അപകടത്തിൽപ്പെട്ടാൽ ഇന്ത്യൻ ആർമി വേണമല്ലേ? ദുരന്ത ഭൂമിയിൽ പള്ളി വേണമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടോ? കഴിഞ്ഞ ദിവസം നിർമ്മല കോളേജിൽ പള്ളിക്കു വേണ്ടി മുറവിളി കൂട്ടിയതുപോലെ ടെന്റുകളിൽ നമസ്കരിക്കാൻ സ്ഥലം വേണ്ടേ നിങ്ങൾക്ക്? ബാങ്ക് വിളിക്കാൻ സ്ഥലം വേണ്ടേ നിങ്ങൾക്കവിടെ? വെള്ളിയാഴ്ച ദിവസം ജുമുഅ നമസ്കരിക്കണ്ടേ നിങ്ങൾക്കവിടെ? ഇവിടെ നിങ്ങൾക്ക് ജാതി പ്രശ്നമല്ല അല്ലേ? ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവൻ ആരുടെയെങ്കിലും കരങ്ങൾ കൊണ്ട് രക്ഷപ്പെട്ടാൽ മതിയല്ലേ? ജാതിയും മതവും ഒന്നും നോക്കാതെ വിറങ്ങലിച്ചു നിൽക്കുന്ന മനുഷ്യരോട് ഇത് പറയാൻ പാടില്ല എന്ന നല്ല ബോധ്യമുണ്ട്. പക്ഷെ ഇതിപ്പോ പറയണം. തങ്ങളിലേക്ക് നീളുന്ന സഹായഹസ്തങ്ങളെ മാത്രമാണ് മനുഷ്യൻ ഇന്ന് അർപ്പിക്കുന്നത്. അവരിൽ മാത്രമാണ് ജനങ്ങൾക്കിന്ന് വിശ്വാസം. അള്ളാഹു രക്ഷിക്കുമെന്നല്ല അവരാരും പറയുന്നത്. കഴുത്തറ്റം ചെളിയിൽ മുങ്ങിയിട്ടും ഏതെങ്കിലും ഒരു കൈ തന്റെ അടുത്തേക്ക് നീങ്ങുന്നുണ്ടോ എന്നൊരു മനുഷ്യൻ നോക്കുന്ന മരണ വെപ്രാളം കണ്ടവരാണ് നമ്മൾ. ഇവിടെ വസ്ത്രധാരണം പ്രശ്നമല്ല, ഇവിടെ ഹലാലും ഹറാമും ഭക്ഷണം പ്രശ്നമല്ല. ദുരന്ത ഭൂമിയിൽ നമുക്കൊരു മുഖമേ കാണാൻ സാധിക്കുന്നുള്ളൂ, മനുഷ്യരുടെ മുഖം.
അല്ലെങ്കിലും എല്ലാ രൂപത്തിലുള്ള ദുരന്തങ്ങളിലും നമ്മൾ മനുഷ്യരെ ആകൂ, മനുഷ്യരെ ആകാൻ പാടുള്ളൂ. ദുരന്തങ്ങൾക്ക് തൊട്ടു മുമ്പും ഈ ദുരന്തങ്ങളിൽ നിന്നും അതിജീവിച്ച് കഴിഞ്ഞാലും നമുക്ക് മതം പറയാം, നീ കാഫിറാണെന്ന് പറയാം, നീ നരകത്തിന്റെ വിറക് കൊള്ളിയാണ്, നശിച്ചേ പോകൂന്ന് പറയാം, കുഴപ്പമില്ല. പക്ഷേ ഇത്തരം ദുരന്തങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത് മനുഷ്യനാകാനുള്ള അപൂർവങ്ങളിൽ അപൂർവമായ ചില നിമിഷങ്ങളാണ്. കുറച്ച് ഈ സാഹചര്യം കഴിയുമ്പോഴേക്ക് നമ്മളിത് മറക്കും. പ്രളയവും കൊറോണയും ക്വാറന്റൈൻ സംവിധാനങ്ങളിലൊക്കെ കഴിഞ്ഞു പോയവരാണ് നമ്മൾ. വീണ്ടും നമ്മൾ മതത്തിലേക്ക് തന്നെ, മതരൂപത്തിലേക്ക് തന്നെ, മതരീതിയിലേക്ക് തന്നെ, നമസ്കാര മുറികൾക്കു വേണ്ടിയും ആചാരങ്ങളെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയും മുറവിളി കൂട്ടും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെറുക്കാൻ തുടങ്ങും. വർഗീയതകളും വിഭാഗീയതകളും അന്യമത വിരോധങ്ങളും വിദ്വേഷങ്ങളും എഴുതാനുള്ള സന്ദർഭങ്ങളിൽ വാട്സപ്പിലും ഫേസ്ബുക്കിലും നമുക്ക് കിട്ടുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും എഴുതാനും പറയാനും വെറുപ്പിന്റെ അധ്യാപനങ്ങൾ പഠിപ്പിക്കാനും ഒക്കെ നമ്മൾ തുടങ്ങും. നമുക്കറിയാം, ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ ഈ വയനാട്ടിലെ ദുരിതബാധിതരൊന്നും ചിന്തിച്ചിട്ടില്ല, നാളെ നേരം വെളുക്കുമ്പോൾ നമ്മൾ ഉണ്ടാകില്ല. നമ്മുടെ ശരീരഭാഗങ്ങൾ ചില പുഴകളിൽ ഒഴുകി നടക്കുകയായിരിക്കുമെന്നും ഉറ്റവരും ഉടയവരും നമ്മളെ തെരഞ്ഞ് മോർച്ചറികൾ കയറി ഇറങ്ങുമായിരിക്കുമെന്നും ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. നമുക്ക് ചിന്തിക്കാനുള്ള അവസരങ്ങളാണിത്. മണ്ണിനടിയിൽ കിടക്കുന്നത് പച്ചയായ മനുഷ്യരാണ് എന്ന ബോധം നമുക്കുണ്ട്. അവരുടെ നിലവിളി കേൾക്കാൻ സാധിക്കാത്ത ആ സൃഷ്ടാക്കന്മാരെ, സൃഷ്ടാവിനെ എന്തിനു കൊള്ളാം? മനുഷ്യനെ സൃഷ്ടിച്ച് അവനെ സുരക്ഷിതമായി ജീവിക്കാനുള്ള സൗകര്യങ്ങൾ, സൗഭാഗ്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥന്മാരായ സൃഷ്ടാക്കന്മാർ. ഓരോ മതവിഭാഗത്തിനും ഓരോ സൃഷ്ടാവാണല്ലോ. പ്രാണനു വേണ്ടി പിടയുന്ന കുഞ്ഞുങ്ങളുടെ നിലവിളി കേൾക്കാൻ സാധിക്കാത്ത ഈ സൃഷ്ടാവ് എ സി മുറിയിലെ പ്രാർത്ഥനകൾ മാത്രമേ കേൾക്കൂ അല്ലേ? ഏ ദുരന്തങ്ങളിൽ അകപ്പെട്ട് ഉറ്റവർക്കും ഉടയവർക്കും വേണ്ടി വാവിട്ട് നിലവിളിക്കുന്ന ആ മനുഷ്യൻ അപകടത്തിൽ നിന്ന് വിളിക്കുമ്പോൾ അത് കേൾക്കാൻ സാധിക്കാത്ത നമ്മുടെ സൃഷ്ടാവ് എ സി മുറിക്കകത്ത് അമ്പരചുംബികളായ കൊട്ടാര സൗധങ്ങൾക്കകത്തിരുന്ന് വിളിച്ചാൽ വിളി കേൾക്കുമെന്നാണോ നമ്മുടെ വിശ്വാസം? നമ്മുടെ വിശ്വാസം ഇനിയും പുനർവിചിന്തനം നടത്തേണ്ടിയിരിക്കുന്നു. ഈ സാഹചര്യങ്ങൾ മുതലെടുത്ത് മതവിമർശനം നടത്തുവാണ് എന്ന് നിങ്ങൾക്ക് ധരിക്കാം. പക്ഷേ മനുഷ്യൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണല്ലോ ഈ ദേവാലയങ്ങൾക്കു വേണ്ടി, ചർച്ചുകൾക്കു വേണ്ടി, അമ്പലത്തിനു വേണ്ടി, മോസ്കുകൾക്കു വേണ്ടി, മദ്രസകൾക്കു വേണ്ടിയൊക്കെ നൽകിയത്. ഈ ദുരന്തത്തിലും ദുരിതത്തിലും മനുഷ്യനെ രക്ഷിക്കാൻ സാധിക്കാത്ത ഈ ആലയങ്ങളിലൊക്കെ കൊണ്ട് നിക്ഷേപിച്ച ഇവരുടെ അധ്വാനം തിരികെ നൽകി മാപ്പ് പറഞ്ഞ് പോകേണ്ടതല്ലേ ഈ സൃഷ്ടാവൊക്കെ? ഇവർക്കൊക്കെ കൈക്കൂലി വേണം നമുക്ക് എന്തെങ്കിലും സാധിച്ചു കിട്ടണമെങ്കിൽ. മനുഷ്യൻ കഷ്ടപ്പെട്ട അവന്റെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി, രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിനു വേണ്ടി, പട്ടിണി അകറ്റുന്നതിനു വേണ്ടി അധ്വാനിച്ചുണ്ടാക്കിയ പണമൊക്കെ ഇന്നിരിക്കുന്നത് ഇത്തരം മതമേലാളന്മാരുടെ കരങ്ങളിലാണ്. മനുഷ്യൻ അധ്വാനിച്ചുണ്ടാക്കിയതിന്റെ വിഹിതം അവൻ നൽകിയതാ. അത് ദുരിത സമയത്ത് അവർക്ക് തിരിച്ചു നൽകണ്ടേ? എന്നിട്ട് മാപ്പ് പറഞ്ഞ് നിങ്ങളെ ഈ ചെളിയിൽ നിന്നും രക്ഷപ്പെടുത്താൻ, നിങ്ങളെ ഈ മഴവെള്ളത്തിൽ നിന്നും ഉരുൾപൊട്ടലിൽ നിന്നും മലയിടിച്ചിലിൽ നിന്നും രക്ഷപ്പെടുത്താൻ എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞു മാപ്പ് പറഞ്ഞ് രക്ഷപ്പെടണ്ടേ? അതല്ലെങ്കിൽ നിങ്ങൾ ഈ ഒഴുക്കിൽപ്പെട്ട സമയത്ത് ഞാൻ ഉറങ്ങുമായിരുന്നു എന്ന് ഈ സൃഷ്ടാവ് പറയണ്ടേ? ഒറ്റപ്പെട്ടു പോയ ആളുകൾ, ഉറ്റവര് നഷ്ടപ്പെട്ടവർ, കോടാനുകോടി സമ്പാദ്യങ്ങളുള്ള ഇത്തരം മത ആലയങ്ങൾ ആർക്കു വേണ്ടിയാണ് ഈ കെട്ടിപ്പിടിച്ചു വച്ചിരിക്കുന്നത്? ഈ സ്ഥാപനങ്ങൾ എന്ത് സഹായമാണ് ഇത്തരം ദുരന്ത മുഖങ്ങളിൽ ഇക്കാലം അത്രയും ചെയ്തിട്ടുള്ളത്? സാധാരണ മനുഷ്യരാണ് ദുരന്ത ഭൂമിയിൽ മനുഷ്യരെ രക്ഷിക്കാനുള്ളത്. ഫോഴ്സാണ്, നേവിയും ആർമിയും ഒക്കെയാണ് അവിടെ നിൽക്കുന്നത്. അവർക്ക് വേണ്ടുന്ന എല്ലാ ചെലവും നിർവഹിക്കുന്നത് രാജ്യമാണ്. പറഞ്ഞു പോകുന്നതാണ്. ചെളിയിൽ മുങ്ങി മരണത്തെ മുഖാമുഖം കണ്ട് മനുഷ്യർ ആ അപകട ഭൂമിയിൽ നിന്ന് വിളിച്ചപ്പോൾ ഏത് ദൈവമാണ് ഇവരെ സഹായിക്കാനെത്തിയത്? പാലം വരെ തകർന്നുപോയി. ഒരു പാലമെങ്കിലും ആകാശത്ത് നിട്ടുകൊടുക്കണ്ടേ എന്നാ ഇതിനകത്ത് പിടിച്ച് രക്ഷപ്പെട്ടോടാന്ന് പറഞ്ഞിട്ട് അതിനകത്ത് ഏതെങ്കിലും ഒരു ദൈവത്തിന്റെ പേരും എഴുതാമല്ലോ. ഇതിനകത്ത് പിടിച്ചോ, ഒന്നുകിൽ ഇത് മുറിയം പടച്ചോൻ, ഏ ശരി പടച്ചോനാണ് നിങ്ങൾക്ക് ഇതാ പാലം ഉണ്ടാക്കി തന്നത്, അതുകൊണ്ട് എല്ലാവരും ഇസ്ലാമിലേക്ക് വന്നു, പടച്ചോൻ നിങ്ങളെ ഒരിക്കലും കൈവിടില്ല. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അല്ലാഹു അല്ലാത്തവരെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അവൻ നിങ്ങൾക്ക് ഉത്തരം തരില്ല. അതുകൊണ്ട് മസ്തജാബൂലക്കും, നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ച് നിങ്ങളുടെ ചുണ്ടുകൾ കൂട്ടിമുട്ടുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഉത്തരം നൽകുന്ന ആ അള്ളാഹുവിനെ ഈ അപകടത്തിൽപ്പെട്ട ഒരു മുസ്ലിങ്ങളും വിളിച്ചില്ലേ? എന്തേ രക്ഷിക്കാൻ വരാത്തത്? എല്ലാ മതവിശ്വാസികളുടെയും കാര്യം ഇങ്ങനെ തന്നെയാണ്. എല്ലാ മത ദൈവത്തിന്റെയും കാര്യം ഇങ്ങനെ തന്നെയാ. എല്ലാ മതവും മനുഷ്യനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. അതിനകത്ത് എ സി മുറിക്കകത്തിരുന്ന് വാർക്ക കെട്ടിടങ്ങൾക്കകത്തിരുന്ന് അതാതു മതത്തിന്റെ ചിഹ്നവും വെച്ച് അതിനകത്തിരുന്ന് പ്രാർത്ഥിച്ചാൽ മാത്രമേ ആ സൃഷ്ടാവ് കേൾക്കൂ എന്നാണെങ്കിൽ ഞാനൊക്കെ എത്രയോ സന്തുഷ്ടയാണ്. കാരണം എത്രയോ നേരത്തെ അത് മനസ്സിലാക്കി പൊന്നു പടച്ചോനെ എനിക്ക് നിന്നെ വേണ്ട എന്ന് പറയാൻ കഴിഞ്ഞല്ലോ. അത്രയെങ്കിലും നേരത്തെ തന്നെ എൻ്റെ ബുദ്ധിയും യുക്തിയും പ്രയോഗിക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ കൃതാർത്ഥയാണ്. നന്ദി.